ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ മാങ്ങാ ചമ്മന്തിയുടെ ഐറ്റംസാണ് കേട്ടോ അത്. അപ്പോൾ അതിനായിട്ട് ഉണക്കത്തേങ്ങയും പച്ചമാങ്ങയും പച്ച ഇഞ്ചിയും അതുപോലെ കാന്താരി മുളകും ചെറിയുള്ളിയൊക്കെയാണ് കേട്ടോ ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആ മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല പേസ്റ്റ് ആക്കണില്ല, ഒരുവിധം തരിതരിപ്പോടെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല അത് അരഞ്ഞ് വരുമ്പോൾ തന്നെ അതിൻ്റെ മണം നമുക്ക് മൂക്കിലോട്ട് ഫീൽ ചെയ്യും കേട്ടോ. എരിവും പുളിയും ഉപ്പും ഒക്കെ ചേർന്നുള്ള ആ കാന്താരി മുളകിൻ്റെ ഇഞ്ചിയുടെയൊക്കെ ആ മണം നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണാൻ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതായത് ചമ്മന്തി അരഞ്ഞ് വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചമ്മന്തി ഇഷ്ടക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആവാറായില്ലേ, അപ്പോൾ നമുക്കിങ്ങനെ മാങ്ങയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെയൊക്കെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിച്ച് നോക്കൂ. നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, tata, bye bye, see you.